ലോക കേരള സഭയുടെ പേരിൽ ധൂർത്ത് തുടർന്ന് സംസ്ഥാന സർക്കാർ. സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഒരു കോടി രൂപ അധികമായി അനുവദിച്ചത്. കഴിഞ്ഞ ദിവസം അനുവദിച്ച രണ്ട് കോടിക്ക് പുറമെയാണിത്. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു.
രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിടുമ്പോഴും ലോക കേരള സഭയ്ക്ക് പണം അനുവദിക്കുന്നത് സംസ്ഥാന സർക്കാർ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ടു കോടി രൂപ അനുവദിച്ചതിന് പിന്നാലെയാണ് വീണ്ടും ഒരു കോടി കൂടി അനുവദിച്ചിരിക്കുന്നത്. ലോക കേരള സഭയോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനങ്ങൾ നടത്തുന്നതിനാണ് പണം അനുവദിച്ചതെന്ന് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. വിദേശത്തും സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കണം. ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ചാകും ഇതെന്നാണ് സൂചന. സമ്മേളനത്തിനെത്തുന്നവരുടെ താമസത്തിനുൾപ്പെടെയാണ് കഴിഞ്ഞ ദിവസം രണ്ടു കോടി അനുവദിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് ആറ് മാസമാകുന്നു. ഇതിനൊപ്പം കാരുണ്യ പദ്ധതിക്കും ഇതുവരെ സർക്കാർ പണം നൽകിയിട്ടില്ല. പക്ഷേ ഇതൊന്നും ലോക കേരള സഭയ്ക്ക് മാത്രം ബാധകമല്ലെന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇനി വിദേശത്ത് നടത്തുന്ന മേഖലാ സമ്മേളനങ്ങൾക്കായും സർക്കാർ ഉടൻ കോടികൾ അനുവദിച്ചേക്കും. ആർ രാജീവ്, janam, കൊല്ലം.